Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമുക്ക് ഈ സോയാ ചങ്ക് കൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നുവെച്ചാൽ ഈ സോയാ ചങ്ക് കൊണ്ട് നമ്മളെ നോൺ വെജിൻ്റെ അതേ ടേസ്റ്റിലാണ് ഒരു സൈഡ് ഡിഷ് ചെയ്യാൻ പോകുന്നത്. ചപ്പാത്തി, പൂരി, അതുപോലെ തന്നെ ചോറിന് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിന്, സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. അതായത് ഒരു കപ്പ് സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെക്കണം. ഇനിയിപ്പോൾ നമ്മളൊരു ബൗളെടുത്തിട്ട് ഈ സോയാ ചങ്ക് നല്ലപോലെ പിഴിയണം. വെള്ളം ഇല്ലാതെ ഇങ്ങനെ നല്ല രീതിയിൽ പിഴിഞ്ഞിട്ട് നമുക്കിതിലിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കൈകൊണ്ട് നല്ലപോലെ പിഴിഞ്ഞിട്ട് ഇത് മുഴുവനും ഇതിലിട്ട് കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതാണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ അതും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ 1 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ പെപ്പർ ഇട്ടിട്ടുണ്ട് ഇതിൽ, കണ്ടോ. അപ്പോൾ ഇതിൽ ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് നമുക്ക് പിന്നെയും വേണ്ടി വരും, അതനുസരിച്ച് ചേർത്തോളാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കാം. 1 ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് കുഴച്ച് വയ്ക്കാം. എന്നുവെച്ചാൽ ആ പേസ്റ്റ് നമ്മളിട്ട പൊടികളൊക്കെ അതിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടാനാണേ. 1 ടീസ്പൂൺ വെള്ളം ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കരുത്. അപ്പോൾ നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ. നമുക്കിനിപ്പോൾ ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ ഒഴിക്കാം. അപ്പോൾ 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് 2 ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ വന്നിട്ട് തീരെ കുറച്ചോണം. ഗ്രാമ്പു, ഒരു സ്റ്റാർ അനീസ്, പിന്നെ ബേ ലീഫ് ഇത്ര ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകട്ടെ.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ട്രാൻസ്പാരൻ്റായി വരുന്നത് വരെ ഈ സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ ആ മീൽ മേക്കറിൽ നമ്മൾ സോയാ ചങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ മല്ലിപ്പൊടി വന്നിട്ട് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ചൂടാക്കാം. നമ്മൾ പെപ്പർ, മുളക് പൊടി, അതേപോലെ തന്നെ പച്ചമുളക് 2 എണ്ണം ഇതൊക്കെ ഇട്ടിട്ടുണ്ട് എരിവിനായിട്ട്. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ 2 ടൊമാറ്റോ, സാധാരണ ചെറിയ ടൊമാറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ സോയാ ചങ്കിൻ്റെ അളവ് കുറച്ചാണ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. 100 ഗ്രാം പോലും തികച്ച് വരത്തില്ല അത്രയും. അത് കാരണം ഞാൻ 2 ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ ഇത് വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടാനാണേ. ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ ആ ടൊമാറ്റോയൊക്കെ കുറച്ചുകൂടെ മാഷായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ സാൾട്ട് കറക്റ്റാണോ നോക്കാം. ഇത് നമ്മൾ ഈ സവാള വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടതാണേ. പോരാ, കുറച്ച് സാൾട്ട് കൂടെ വേണം. നമ്മുടെ മീൽ മേക്കറിൽ നമ്മൾ കുറച്ച് സാൾട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വേണം ഇടാനേ, ഉപ്പ് കൂടി പോരുത്.
ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയാ ചങ്കുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അത് നല്ല അരപ്പൊക്കെ പിടിച്ചേ നല്ല രീതിയിലായിരിക്കുകയാണ്. നമുക്കിപ്പോൾ നോൺ വെജൊന്നും അധികം വാങ്ങിക്കാത്തതുകൊണ്ടും പിന്നെ ലോക്ക്ഡൗൺ സമയമായതുകൊണ്ടേ ഇങ്ങനെയൊക്കെ നമ്മൾ നോൺ വെജിൻ്റെ ആ രീതിയിൽ തന്നെ അതേ ടേസ്റ്റിൽ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു കറി വയ്ക്കുകയാണെങ്കിൽ എല്ലാത്തിനും അത് കഴിക്കാൻ പറ്റും, എല്ലാത്തിൻ്റെ കൂടെ. അതായത് ദോശ, ചപ്പാത്തി, പൂരി, ചോറ് എല്ലാത്തിൻ്റെ കൂടെയും നമുക്കതൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ അരച്ച് ചേർക്കാം. കുറച്ചുകൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് വയ്ക്കാൻ പോകുന്നത്. വേണമെങ്കിൽ തേങ്ങ അരച്ച് ചേർത്താൽ കുറച്ചുകൂടെ ഗ്രേവി കിട്ടും. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ നമുക്കിതൊന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സോയാ ചങ്കിൽ ഈ അരപ്പൊക്കെ നല്ലപോലെ പിടിച്ചിട്ട് അത് കുറച്ചുകൂടെ വെന്തും കിട്ടും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ എല്ലാം ഇത് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ടോളൂ, എങ്കിലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പുതിന ഇല ഇഷ്ടമുള്ളവർ പുതിന ഇലയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പിന്നെ നോൺ വെജിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ സോയാ ചങ്ക് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണമെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തോന്നും. അത് എല്ലാത്തിൻ്റെ കൂടെയും നല്ലതാണ്. ഹെൽത്തിനും വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതാണ് സോയാ ചങ്ക്. അപ്പോൾ നമുക്കിവിടെ ഈസി ആയിട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.